നൈജീരിയയിലെ രക്തസാക്ഷികൾക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ ആഴ്ച newscan ആരംഭിക്കുന്നു. സമാധാനകാംക്ഷികളായ ക്രൈസ്തവരെ അകാരണമായി മർദ്ദിച്ചും കൊന്നും ലോക മനസാക്ഷിക്ക് മുമ്പിൽ കണ്ണിൽ ചോരയില്ലാത്ത കൊടും ക്രൂരതകളുടെ മരണ വ്യാപാരികളായി മാറിയിരിക്കുകയാണ് ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിലെ മുസ്ലിം തീവ്രവാദി സമൂഹം. ലോകം മുഴുവനും ഇസ്ലാമിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അത്യന്തം ഹീനമായ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നൈജീരിയയിലെ ജനസംഖ്യയിൽ മുസ്ലിമുകളുമായി വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ക്രൈസ്തവരെ കൊന്നുതള്ളിക്കൊണ്ട് അവരുടെ പച്ചച്ചോരയിലും മാംസത്തിലും ചവിട്ടി നിന്ന് ഉന്മാദത്തോടെ അലറി വിളിക്കുകയാണ് നൈജീരിയയിലെ രക്തദാഹികളായ മുസ്ലിമുകൾ. കഴിഞ്ഞ ഞായറാഴ്ച ക്രൈസ്തവരുടെ വിശുദ്ധ ദിനമായ പെന്തക്കോസ്ത് തിരുനാളായിരുന്നു. ഒപ്പം ക്രൈസ്തവർക്ക് കണ്ണുനീരിന്റെ ദിവസവുമായിരുന്നു. അടക്കാനാവാത്ത ഹൃദയവേദനയോടെ അല്ലാതെ ഇത് പങ്കുവയ്ക്കുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. കണ്ണിൽ ചോരയില്ലാത്ത രക്തദാഹികളായ നൈജീരിയയിലെ ഇസ്ലാം ഭീകരന്മാർ നമ്മുടെ സഹോദരങ്ങൾക്കെതിരെ നടത്തിയ ഈ കൊടും ക്രൂരത കാണുക. പെന്തക്കോസ്ത് തിരുനാളിനോടനുബന്ധിച്ച് സൗത്ത് വെസ്റ്റ് നൈജീരിയയിലെ ഒണ്ടോ സംസ്ഥാനത്തെ സെന്റ് ഫ്രാൻസിസ് കത്തോലിക്ക ദേവാലയത്തിൽ ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നവരുടെ നേരെയാണ് ഫുലാനി ഇസ്ലാം തീവ്രവാദികൾ വെടിയുതിർക്കുകയും ബോംബെറിയുകയും ചെയ്തത്. അത്യന്തം മനുഷ്യത്വരഹിതമായ ഈ ആക്രമണത്തിൽ കുട്ടികളും വലിയവരുമടക്കം 50-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അനേകം പേര് ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്നു. ചിലരെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. രാവിലെ നടന്ന ഈ കൂട്ടക്കുരുതി മണിക്കൂറുകൾക്ക് ശേഷം മാത്രമാണ് നൈജീരിയയിലെ മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിട്ടത്. അക്രമത്തിന്റെ അത്യന്തം ഭീകരമായ ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ കൂടെ പുറത്തു വരാൻ തുടങ്ങിയ ശേഷമാണ് കാര്യങ്ങൾ ലോകമറിയുന്നത്. ഈ വാർത്ത വന്ന ദിവസത്തെ മലയാള മനോരമ പത്രത്തിന്റെ ഒന്നാം പേജ് ശരിക്കൊന്ന് കാണുക.
സ്വന്തം രാജ്യത്തെ കൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ മുൻപിൽ മാപ്പ് പറയിപ്പിച്ചേ അടങ്ങൂ എന്ന മട്ടിലുള്ള വാർത്തയ്ക്കായിരുന്നു പ്രാധാന്യം. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ വാർത്തയുടെ യാതൊരുവിധ ഫോളോ അപ്പുകളുമില്ല. മറ്റു ചില പത്രങ്ങളാകട്ടെ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞ മട്ടേ കാണിച്ചിട്ടില്ല. ക്രൈസ്തവരുടെ പത്രമെന്നറിയപ്പെടുന്ന ദീപികയിലും ആദ്യ ദിവസം വെറും ഒറ്റ കോളത്തിൽ മാത്രമാണ് ഈ വാർത്ത അവർ പ്രസിദ്ധീകരിച്ചത്. എന്നാൽ തെറ്റ് മനസ്സിലാക്കി തുടർന്നുള്ള ദിവസങ്ങളിൽ ദീപിക വളരെ ഗൗരവത്തോടെ തന്നെ ഈ വിഷയം കൈകാര്യം ചെയ്തു. ഇന്ത്യ അടക്കമുള്ള ചില രാജ്യങ്ങളിൽ ഈ വാർത്ത അറിഞ്ഞിട്ടും അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ ഒറ്റ കോളത്തിൽ ഒതുങ്ങിയ ഒരു കുഞ്ഞു വാർത്തയായി അത് നിബന്ധിച്ചു പോവുകയാണ് ചെയ്തത്. സോഷ്യൽ മീഡിയകളിൽ ഈ സമാനതകളില്ലാത്ത കൂട്ടക്കുരുതിയെപ്പറ്റി ക്യാമ്പയിനുകളില്ല, പുരോഗമനവാദികളുടെ പോസ്റ്റുകളോ ചർച്ചകളോ ഇല്ല. ഇത്തരം വിദേശ വാർത്തകൾക്ക് എന്തിനാണ് നമ്മൾ ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന ചോദ്യം ഉയരാം. പക്ഷേ ആക്രമണം നടന്നത് പാലസ്തീനിലാണെങ്കിൽ, ഇരകൾ മുസ്ലിമുകളാണെങ്കിൽ, പിന്നെ ഇരവാദവും കരച്ചിലും ആക്രോശങ്ങളുമായി ബുദ്ധിജീവികൾ മാധ്യമങ്ങളിൽ നിറയുമായിരുന്നു. ആ സത്യമാണ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ shekinah ബിഗ് ഡിബേറ്റിലൂടെ പങ്കുവച്ചത്.
ഇസ്രായേലിലെ പ്രശ്നത്തില് ഗാസയില് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ അതിനെ ഇവിടെ ഒത്തിരി പേര് ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്. വലിയ വലിയ റാലികളും സമ്മേളനങ്ങളും പ്രതിഷേധ സമരങ്ങളും നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ നൈജീരിയയിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ ഇത്രയും ആളുകൾ ഒരു ദേവാലയത്തിൽ ദൈവാരാധനയ്ക്ക് പോയവരാണ്, തെറ്റ് ചെയ്തവരോ കക്കാൻ പോയവരോ ഒന്നുമല്ല. അവരെ വംശഹത്യ ചെയ്തിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല ഇവിടെ. അപ്പൊ നമുക്ക് ആ ഇരട്ടത്താപ്പ് തിരിച്ചറിയാം. പിന്നെ മാധ്യമങ്ങൾ ഇന്ന് വാസ്തവത്തിൽ വലിയൊരു അടിമത്തത്തിലാണ്. മാധ്യമങ്ങളുടെ അടിമത്തത്തിലാണ്. അത് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളുടെയും സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടിയോ മറ്റ് വെസ്റ്റേൺ ഇൻട്രസ്റ്റുകൾ വെച്ചുകൊണ്ടോ മാധ്യമങ്ങൾ അതിനടിപ്പെട്ടു പോയിട്ടുണ്ട്. അത് നമുക്ക് ആരും നിഷേധിച്ചിട്ട് കാര്യമില്ല.
വത്തിക്കാനും UAEയും എല്ലാം സമാനതകളില്ലാത്ത ഈ ഭീകര ആക്രമണങ്ങളെ അപലപിക്കുവാൻ മുന്നോട്ട് വന്നെങ്കിലും ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ പലരും ഈ കൂട്ടക്കുരുതിയെ കണ്ടില്ലെന്ന് നടിക്കുന്നത് തികച്ചും ആശങ്കാജനകമാണ്.
അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യമാണ് ഫാദർ ജോൺസൺ തേക്കടയിൽ shekinah ബിഗ് ഡിബേറ്റിൽ പറയുന്നത്.
അന്താരാഷ്ട്ര തലങ്ങളിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കെൽപ്പുണ്ടായിരുന്ന ഭരണാധിപന്മാരെല്ലാം പിൻവാങ്ങിയിരിക്കുന്നു. പല കാരണത്താൽ അവർ പിൻവാങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ബൈഡൻ ഈ അടുത്ത സമയത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇസ്ലാമിനെ കുറിച്ച് ഞങ്ങൾ ആരും സംസാരിച്ചു പോകരുത്, ഭയപ്പെടുത്തുകയാണ്, നിങ്ങൾ സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൊടുത്തു. കാരണം അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ പാർട്ടി പറയുന്നത് കൊണ്ടാണോ അതോ ഇനി അദ്ദേഹത്തിന്റെ ഭയം കൊണ്ടാണോ ഈ ഒരു പ്രത്യയശാസ്ത്രത്തിന് അദ്ദേഹവും കീഴ്പ്പെട്ടു എന്നുള്ളതിന്റെ വളരെ തെളിവാണ്. അതുകൊണ്ടാണ് പലപ്പോഴും മറ്റുള്ളവർക്ക് സംസാരിക്കാൻ കഴിയാതെ വരുന്നത്. പിന്നെ തിന്മ എപ്പോഴും പ്രബലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നന്മയുടെ വാക്താക്കളാകട്ടെ നിശബ്ദരായിത്തീരുന്നു. അവിടെയാണ് നമ്മുടെ പ്രയാസം. രണ്ടാമത്തെ തലം അതാണ്. നന്മയ്ക്ക് വേണ്ടി നിൽക്കേണ്ടുന്ന ആളുകൾ ഭയപ്പെട്ടിരിക്കുകയാണോ അതോ അവരുടെ ശബ്ദം വെളിയിലേക്ക് വരാത്തതാണോ? ഇപ്പൊ നേരത്തെ മാധ്യമങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തിലെ മാധ്യമങ്ങൾ ഇപ്പം ഇതിനെ ചൊല്ലിയൊക്കെ ചാനൽ ചർച്ചകളൊക്കെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ എത്ര വട്ടം ഇവിടെ കഴിഞ്ഞേനെ അല്ലെ? ഇപ്പൊ ക്രൈസ്തവന്റെ ഭാഗത്തു നിന്നാണ് ഈ വിധത്തിൽ എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ എന്തായിരിക്കും ഇന്ന് കേരളത്തിന്റെ ചർച്ചാ വിഷയം? എങ്ങനെയായിരിക്കും അതിനെ ചർച്ചയായിട്ട് കൊണ്ടെത്തിക്കും, എവിടെ കൊണ്ടെത്തിക്കും? ബാക്കിയുള്ള ക്രൈസ്തവ സമൂഹത്തിൽ പ്രത്യേകിച്ച് പട്ടക്കാരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടുണ്ടാക്കിയേനെ. എന്നാൽ ഇത്രയും രൂക്ഷമായ ഒരു സംഭവം നടന്നിട്ടും അതൊക്കെ സംഭവിക്കേണ്ടതാണെന്നുള്ള മട്ടിലാണ് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളൊക്കെ, വലിയ വാചാലം അടിക്കുന്ന മതേതരവാദികളൊക്കെ ഇന്ന് എവിടെ എന്നുള്ളത് നമ്മളെ തപ്പി നോക്കേണ്ടി വരും അവരെ കണ്ടെത്താൻ. ഇതൊക്കെ കാണിക്കുന്നത് അവരുടെ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള ചില വിഷവിത്തുകൾ, ആ വിഷവിത്തുകള് അവരെ എവിടെയൊക്കെയോ അടിമകളാക്കിയിട്ടിരിക്കുന്നു.
ഇവിടെയാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസക്തി നമ്മൾ തിരിച്ചറിയുന്നത്. പ്രവാചകനെ നിന്ദിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് BJP വക്താവ് നൂപുർ ശർമ്മയ്ക്കെതിരെ ഇസ്ലാമിസ്റ്റുകൾ ഇന്ത്യയുടെ നിരത്തുകളിൽ കലാപത്വരയോടെ അഴിഞ്ഞാടുകയുണ്ടായി.
ഇത്രമാത്രം ഇന്ത്യയുടെ തെരുവീതികളിൽ അഴിഞ്ഞാടാൻ കാരണമെന്താണ്? അതാണ് കൗതുകം. കഴിഞ്ഞ മെയ് 28-ന് ടൈംസ് now television നടത്തിയ ചർച്ചയിൽ ഇസ്ലാമിസ്റ്റിന്റെ പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി നൂപൂർ ശർമ്മ പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങൾ അപ്രിയമായി തോന്നിയവർ അതിനെ പ്രവാചക നിന്ദയായി വ്യാഖ്യാനിച്ചുകൊണ്ട് അഴിഞ്ഞാടുന്ന ദൃശ്യങ്ങളാണ് പിന്നെ കണ്ടത്. അഭിപ്രായ സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും നിലനിൽക്കുന്ന ഇന്ത്യൻ മണ്ണിൽ ക്രമസമാധാന പരിപാലനത്തിന്റെ ഭാഗമായി പോലീസ് അവർക്കെതിരെ കേസെടുത്തു. പിന്നാലെ വിവാദ പ്രസ്താവന പിൻവലിച്ച് നൂപൂർ ശർമ്മ ഖേദപ്രകടനവും നടത്തുകയുണ്ടായി. എന്നിട്ടും നൂപൂരിനെതിരെ ചന്ദ്രഹാസമെടുത്തുകൊണ്ട് ഇസ്ലാം പ്രീണനത്തിന്റെ വക്താക്കൾ അന്തിച്ചർച്ചകളിൽ കളം പിടിച്ചു. ഏഷ്യാനെറ്റിൽ ചർച്ച നയിച്ച അവതാരകൻ ആഗോള വർഗീയതയുടെ വക്താവായി മാറുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. എന്നാൽ മതേതര ഇന്ത്യയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാമൂഹിക നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ബിനുവിന് കുറിക്കുകൊള്ളുന്ന മറുപടി നൽകി.
ആ വിവാദത്തിൽ, ആ പ്രസ്താവനയിലുള്ള എന്താണ് പ്രോബ്ലമാറ്റിക് സ്റ്റേറ്റ്മെന്റ് എന്ന് നമ്മൾ ആരും തന്നെ ഇതുവരെ പറഞ്ഞില്ല. നമ്മളെല്ലാവരും പറഞ്ഞത് മതനിന്ദ എന്ന കാര്യമാണ്. ഞാനിതിനെ വളരെ ഒബ്ജക്റ്റീവായിട്ട് കാണുകയാണ്. ഞാനിതിൽ കാണുന്നത് ജസ്റ്റിഫിക്കേഷൻ ബൈ ട്രൂത്ത് എന്ന് പറയുന്ന നിയമപ്രകാരമുള്ള ഒരു മാക്സിമുണ്ട്, ഒരു ആപ്തവാക്യമുണ്ട്. അതായത് ട്രൂത്ത് എന്ന് പറയുന്നത് ഒരു അബ്സല്യൂട്ട് ഡിഫൻസ് ആണ്. If a statement made is authentic then it does not constitute defamation എന്നാണ്. അതായത് നിങ്ങൾ പറയുന്ന ഒരു കാര്യം ആധികാരികമാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ അപകീർത്തികരമായിട്ട് യാതൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ വിനുവിന്റെ ആ ചോദ്യത്തിലേക്ക് വന്നാൽ ഇവിടെ നമ്മൾ ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ ജസ്റ്റിഫിക്കേഷൻ ബൈ ട്രൂത്ത് എന്ന് പറയുന്ന ആപ്തവാക്യത്തെ മുൻനിർത്തി ചോദിക്കാം. ഈ പാനലിലുള്ള ആൾക്കാർ ആരെങ്കിലും പറഞ്ഞു തന്നാൽ നന്നായിരുന്നു, പക്ഷെ ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. ഒന്ന്, നുപൂർ ശർമ്മ പറഞ്ഞിരിക്കുന്നത് തെറ്റോ കള്ളമോ വ്യാജമായിട്ടുള്ള ആരോപണമാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം നമ്മൾ ഈ വിഷയത്തിൽ ഉന്നയിക്കേണ്ടത്. രണ്ട്, ഖുറാനിലോ ഏതെങ്കിലും ഹദീസിലോ ഈ പറഞ്ഞിരിക്കുന്ന ആയിഷയുടെ വിവാഹപ്രായത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇതിലെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം നൂപുർ ശർമ്മ പറഞ്ഞിരിക്കുന്നത് കള്ളമാണ്, തെറ്റാണ്, വ്യാജമാണ് എന്നാണെങ്കിലും രണ്ടാമത്തെ ചോദ്യം, ഈ ഖുറാനും ഹദീസുകളും പറയുന്നത് മറ്റൊന്നാണ്, ആയിഷയുടെ പ്രായം എന്ന് പറയുന്നത് മറ്റൊന്നാണ് എങ്കിൽ നൂപുർ ശർമ്മ പറഞ്ഞിരിക്കുന്നത് 100% അപകീർത്തികരവുമാണ്, മതനിന്ദയുമാണ്, സംശയമില്ല. ആധികാരികമായിട്ട് കണക്കാക്കപ്പെടുന്ന 6 ഹദീസുകളുടെ സഞ്ചയങ്ങളിൽ ഒന്നാണ് ബുഖാരിയുടെ ഹദീസുകൾ. അതിൽ ഈ വിഷയത്തിനെ പറ്റി പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്, ഞാനത് വായിക്കാം, ഇതെന്റെ അഭിപ്രായമല്ല. പ്രോഫറ്റ് മാരീഡ് ഹെർ, ആയിഷയെ പറ്റിയാണ്, when she was 6 years old and he consummated his marriage when she was 9 years old. ഇങ്ങനെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്.
ഇതാണ് നൂപുർ ശർമ്മ അവിടെ പറഞ്ഞിരിക്കുന്നത് എങ്കിൽ ഇത് തെറ്റാണോ എന്ന് പറയേണ്ടത് ഞാനല്ല, മതപണ്ഡിതരാണ്, അവർ വിലയിരുത്തട്ടെ. അൽ ബുഖാരി അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂപുർ ശർമ്മ കുറ്റക്കാരിയാണ്. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ പ്രായത്തെ ചലഞ്ച് ചെയ്യുന്ന മറ്റൊരാളുണ്ട്, മൗലാന മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ. അത് പിന്നീട് വന്ന പണ്ഡിതനാണ്. പല ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്. അവരൊക്കെ പറയുന്നത് ആയിഷയുടെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് അവരുടെ 10-ാമത്തെ വയസ്സിലാണ് എന്നാണ്. പലരും 16 വയസ്സ്, 19 വയസ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രശ്നം, ഇസ്ലാം പരക്കെ അംഗീകരിക്കുന്നത് അൽ ബുഖാരിയുടെ ഹദീസുകളാണോ അതോ ഈ മൗലാന മുഹമ്മദ് അലിയുടെ വ്യാഖ്യാനമാണോ എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജസ്റ്റിഫിക്കേഷൻ ബൈ ട്രൂത്ത് എന്ന് പറയുന്ന മാനദണ്ഡത്തിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതൊരു മതപരമായിട്ടുള്ള വിഷയമാണ്. അതിൽ ആധികാരികമായിട്ട് അഭിപ്രായം പറയേണ്ടത് ആരാണ്? മതപണ്ഡിതരാണ്. അവർ പറയട്ടെ.
നാനാത്വത്തിൽ ഏകത്വമെന്ന ആപ്തവാക്യത്തെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ജീവിച്ച് ലോകത്തിന് മുമ്പിൽ മാനവികതയുടെ ശ്രേഷ്ഠതയെ കാട്ടിക്കൊടുത്ത ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെ തകർത്ത് ഇന്ത്യ ആഭ്യന്തരമായി ഛിദ്രിച്ചു കാണുവാൻ തക്കം പാർത്തിരിക്കുന്ന ബാഹ്യ ക്ഷുദ്ര ശക്തികളിൽ ചിലർ അതിന് വീണ് കിട്ടിയ അവസരമാണ് ഇതെന്ന് ഉറപ്പിച്ച് അവർ ഇന്ത്യക്കെതിരെ തിരിഞ്ഞു. അവർക്ക് ഇന്ത്യ പരസ്യമായി മാപ്പ് പറയണം പോലും. ഇന്ത്യയിലെ ഇസ്ലാം തീവ്രവാദികളും അവരുടെ അച്ചാരം പറ്റി രാഷ്ട്രീയ പണി ചെയ്ത് പള്ളയും കീശയും വീർപ്പിക്കുന്ന ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാരും ഒഴികെയുള്ള സകല ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിനും മറ്റ് വേർതിരിവുകൾക്കുമെല്ലാം അപ്പുറത്ത് ഒരേ വികാരത്തോടെ ഇന്ത്യക്കൊപ്പം നിന്നുകൊണ്ട് അവർ പറഞ്ഞു, ഈ ബാഹ്യ ക്ഷുദ്ര ശക്തികളോട് മാപ്പ് പറയരുതെന്ന്. അത് തന്നെയാണ് രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും ഏറ്റുപറയേണ്ടത്. പക്ഷേ മുഴുത്ത മതപ്രാന്തും തലയിൽ പേറി നടക്കുന്ന രാജ്യദ്രോഹികൾക്ക് അത് മനസ്സിലായില്ലെന്ന് മാത്രം. ഇന്ത്യ മാപ്പ് പറഞ്ഞില്ല. ഇന്ത്യ എങ്ങാനും ഇസ്ലാമിക രാജ്യങ്ങളുടെ തന്ത്രങ്ങൾക്ക് വഴങ്ങി മാപ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നുവെന്ന് shekinah ബിഗ് ഡിബേറ്റിൽ ശ്രീ അനിൽകുമാർ അയ്യപ്പൻ അത് തുറന്നു പറഞ്ഞു.
ഇസ്ലാമുമായിട്ടൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളുമായിട്ട് ഏതെങ്കിലും മതപരമായിട്ടുള്ള അല്ലാത്ത ഏത് വിധത്തിലും ആകട്ടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഭാഗം മാപ്പ് പറഞ്ഞെന്ന് വെച്ചോ, ഇസ്ലാമിന് മറുവശത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു കൂട്ടർ മാപ്പ് പറഞ്ഞാൽ അവർ മനസ്സിലാക്കുന്നത്, ഈ ഇസ്ലാമിക പക്ഷത്തുള്ളവർ മനസ്സിലാക്കുന്നത് അവൻ തെറ്റ് ചെയ്തു എന്നാണ്. തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ അവൻ മാപ്പ് പറഞ്ഞത്. അപ്പൊ തെറ്റ് ചെയ്തെങ്കിൽ അവൻ ശിക്ഷാർഹനാണ്, ഇനി അവനെ ശിക്ഷിക്കാം. ഇതാണ് അവരുടെ മെന്റാലിറ്റി. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസ് നമുക്കറിയാം. അദ്ദേഹം അതിനു മുമ്പേ മാപ്പ് പറഞ്ഞു.
ഇതേപോലെ ഓരോരോ ആക്രമണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെയൊക്കെ ഈ മാപ്പ് പറച്ചിൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ അവരെല്ലാം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്രിസ്ത്യൻ ഇതിൽ നിന്നല്ല, വ്യൂ പോയിന്റ് അല്ല അവരുടേത്. ഇസ്ലാമിൽ അത് അങ്ങനെയല്ല. അവിടെ ഒരാള് തന്റെ തെറ്റ് സമ്മതിച്ച് ഒരു സോറി പറഞ്ഞ, അല്ലെങ്കിൽ തെറ്റ് സമ്മതിക്കണമെന്നില്ല, ഒരു സോറി പറഞ്ഞാൽ അവൻ ശിക്ഷാർഹനാണെന്നാണ്. അപ്പൊ ഇതോടെ ഈ മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടി ഇവരെല്ലാം നടക്കുന്നതിന്റെ ഉദ്ദേശവും ഇതാണ്. ഇന്ത്യയെ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഇവർ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഏതെങ്കിലും ഒഫീഷ്യലായിട്ടൊരു മാപ്പെങ്ങാനും ഇന്ത്യയുടെ ഭാഗത്ത് പുറത്തു വന്നാൽ അവരുടെ രാജ്യങ്ങളിൽ ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുന്ന ആളുകൾ അവരുടെ രാജ്യങ്ങളിൽ പിന്നെയും അവരുടെ ഇസ്ലാമിക കോൺഫറൻസിനകത്ത് അവര് ഈ ഉപദേശമെല്ലാം വെച്ചിട്ടാണ് ഇന്ത്യ കണ്ടില്ലേ ഇസ്ലാമിനെതിരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അവര് തന്നെ അത് സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെതിരെയുള്ള ആക്രമണം ശക്തമാക്കുകയേ ഉള്ളൂ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഭീകര ഗ്രൂപ്പുകൾ ഇന്ത്യ ഇസ്ലാമിനോട് തെറ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ള വിധത്തില് അവരുടെ നാടുകളിൽ ഈ ആളുകളെയൊക്കെ പറഞ്ഞു പഠിപ്പിക്കുകയും അവര് മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും ഇവിടെ പലവിധമായ ഭീകരാക്രമണങ്ങൾ നടത്തുകയും ചെയ്യും. അത് മാത്രമല്ലാതെ ഇവിടെ തന്നെയുള്ള പലരെയും ആ വിധത്തിൽ അവര് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇന്ത്യക്കെതിരെ തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യയെ തകർക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ഇവര് ഇന്ത്യ മാപ്പ് പറയണം മാപ്പ് പറയണം എന്ന് പിന്നെയും പിന്നെയും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നയം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടും അസ്വസ്ഥത മാറാത്ത ചില അറബ് രാജ്യങ്ങൾ ഇന്ത്യ വിരുദ്ധ പ്രചരണവുമായി ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുവാൻ രംഗത്തെത്തി. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ എന്ന 57 അറബ് രാജ്യങ്ങൾ അംഗമായ സമിതി ഇന്ത്യയെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ ഇന്ത്യക്കെതിരെ ഓലപ്പാമ്പുമായി വന്നു. മലയാളത്തിലെ ചില പത്രങ്ങൾക്കും ചാനലുകൾക്കും ഇന്ത്യ മാപ്പ് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ അറബ് രാഷ്ട്രങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തുമെന്നും മാപ്പ് പറയുമെന്നുമൊക്കെ അവർ ധരിച്ചു വശായെങ്കിലും അങ്ങനെ ഒന്ന് ഉണ്ടായില്ല. ഇന്ത്യ പഴയ ഇന്ത്യയല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി പറഞ്ഞത്, ഒത്തിരി ഒന്നും ഇന്ത്യയുടെ നേരെ ചെലച്ചുകൊണ്ട് ഒരുത്തനും ഇങ്ങോട്ട് പോരണ്ട, മാപ്പ് പോയിട്ട് പരസ്യമായ ഒരു ഖേദപ്രകടനം പോലും ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചു. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഒരുത്തനും ഇന്ത്യക്കാർക്ക് ക്ലാസ് എടുക്കേണ്ട, നിങ്ങളുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇന്ത്യക്കാർക്ക് നന്നായിട്ടറിയാമെന്ന് ശക്തമായി തന്നെ വ്യക്തമാക്കുകയാണ്.
ചിലരുടെ ഒത്താശ കേട്ട് ഇന്ത്യയുടെ നേരെ മെക്കിട്ട് കയറാമെന്ന് ആരും കരുതേണ്ട എന്നായിരുന്നു OICക്കുള്ള ഇന്ത്യയുടെ മറുപടി. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പോലെയുള്ള മതരാഷ്ട്രങ്ങൾ പോലും ഇന്ത്യയെ മതേതരത്വം പഠിപ്പിക്കാൻ വന്നാൽ ഒന്ന് പോടാപ്പാന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇന്നത്തെ ഇന്ത്യയുടെ ഭരണാധികാരികൾക്കുണ്ട് എന്ന സത്യം ആരും മറന്നു പോകരുത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആഗോള ലക്ഷ്യത്തിന് ഇന്ത്യയെ കരുവാക്കുന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമായാണ് shekinah ബിഗ് ഡിബേറ്റിൽ പങ്കെടുത്ത ഫാദർ ആന്റണി തറക്കടവിൽ ഈ വിഷയത്തെ കാണുന്നത്.
നാല് കാര്യങ്ങളാണ് ഇതിനകത്ത് ഞാൻ വായിക്കുന്നതിലെ കാണുന്നത്. ഒന്ന്, ഇത് അടിസ്ഥാനപരമായി ഇന്ത്യ രാജ്യത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ്. ഇത് നമ്മൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ്. അതിനകത്ത് മറ്റ് രാജ്യങ്ങൾ ഇടപെട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് വാസ്തവത്തിൽ അവരുടെ ഡോക്യുമെന്റ് സൂരൻ അൽ നസായിയുടെ 3175 പറയുന്ന ഇന്ത്യയെ കീഴടക്കുന്നവർക്ക് അഗ്നിയിൽ നിന്ന് മോചനം നൽകുമെന്ന് അവരുടെ പ്രവാചകൻ അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞ വാഗ്ദാനത്തിന്റെ ബാക്കിയായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മമാണ്. അതുകൊണ്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, ഈ രാജ്യങ്ങളൊക്കെ തന്നെയും ഇന്ത്യ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച ആളുകളെ സംരക്ഷിക്കുന്നവർ കൂടിയാണ്. അപ്പൊ അന്താരാഷ്ട്ര തലത്തിൽ ഇതിനകത്ത് അവർക്ക് താല്പര്യങ്ങളുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ താല്പര്യങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇതുപോലെ നമുക്കറിയാമല്ലോ, സ്കൂളില് ചെറിയ പിള്ളേർ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ ടീച്ചർ ഇവനെന്നെ അടിച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ഒരു ന്യൂസ് ചാനലിൽ രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതിനിടയ്ക്ക് വന്നൊരു കാര്യം ഇന്റർനാഷണൽ തലത്തിൽ അതിൽ രണ്ടുപേരും തുല്യമായിട്ട് സംസാരിച്ചതാണ്. ഇതിനകത്ത് രണ്ടാമത് വരുന്ന കാര്യം, ഇത് ജനാധിപത്യത്തിനെതിരെയുള്ളൊരു പോരാട്ടമാണ്. ജനാധിപത്യത്തിനെതിരെ എന്ന് പറഞ്ഞാല് നമുക്ക് ജനാധിപത്യം ജനങ്ങൾ നിയമം ഉണ്ടാക്കി അവരത് നടപ്പാക്കുന്ന ഒരു കർമ്മമാണല്ലോ. തുല്യതയാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ തുല്യതയിൽ നിന്നുകൊണ്ട് രണ്ടുപേരും തമ്മിൽ തർക്കമുണ്ടായാൽ അതിന് നിഷ്പക്ഷമായിട്ടുള്ള ഒരു പാർട്ടി വന്നിട്ട് ഇത് രണ്ടിനെയും അനലൈസ് ചെയ്തിട്ട് ഇത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് കണ്ടുപിടിച്ച് വിധി പറയുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. അവിടെ അതിന്റെ കോടതിയൊക്കെയുണ്ട്. എന്നാൽ ഇവിടെ അതല്ല, ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങളോട് പറഞ്ഞതാണ്, അത് പിൻവലിക്കണം അല്ലെങ്കിൽ മാപ്പ് പറയണം, അതിന് ഇന്ത്യ മാപ്പ് പറയണം എന്നുള്ളതാണ് പ്രശ്നം. ഇന്ത്യയാണ് മാപ്പ് പറയേണ്ടത്, ആ പറഞ്ഞ ആളുകളൊന്നുമല്ല. അത് ഇന്ത്യക്കെതിരെയും ജനാധിപത്യത്തിനെതിരെയുമുള്ള ഒരു തീവ്രവാദപരമായിട്ടുള്ള നിലപാടായിട്ടാണ് ഞാനതിനെ ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ വായിക്കുന്നത്.
പ്രവാചക നിന്ദ, ദൈവദൂഷണം തുടങ്ങിയ പദങ്ങൾ ആഗോളതലത്തിൽ മുസ്ലിം തീവ്രവാദികൾ മറ്റ് മതസ്ഥർക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധമാണ്. പാകിസ്ഥാനിലടക്കം എത്രയോ അന്യമത വിശ്വാസികളെയാണ് ഈ ആരോപണം ഉന്നയിച്ച് വധശിക്ഷയ്ക്ക് വരെ വിധിച്ചിട്ടുള്ളത്.
ഞങ്ങൾ തോന്നിയതുപോലെ പറയും, നിങ്ങൾ മറുപടി പറഞ്ഞാൽ കാണിച്ചു തരാം എന്ന് വെല്ലുവിളിക്കുന്നതും മാധ്യമങ്ങൾ വരെ അവർക്ക് ഓശാന പാടുന്നതും മാനവികതയോടുള്ള വെല്ലുവിളി തന്നെയാണ്. OICയിൽ അംഗത്വമുള്ള ഏത് രാജ്യത്തെ തട്ടിച്ചു നോക്കിയാലും ഉയർന്നു തന്നെ നിൽക്കുന്ന ഭരണഘടനയും നിയമവാഴ്ചയുമുള്ള രാജ്യം തന്നെയാണ് ഇന്ത്യ. മതേതരത്വത്തിന്റെ മധുര ദർശനമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്ര തന്നെ. രാജ്യത്ത് സിവിൽ നിയമങ്ങളില്ലാതെ മതവും മതഗ്രന്ഥവും പൊക്കിപ്പിടിച്ച് ജീവിക്കുന്ന ഇസ്ലാം രാജ്യങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലുമാകാത്ത അത്ര ഉയരത്തിലാണ് ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ. അതേപ്പറ്റി ഒരു ചുക്കുമറിയാതെ OICയിലെ വക്താക്കൾ ഇന്ത്യയുടെ നേരെ വരുന്നത് കാണുമ്പോൾ പരിഹസിക്കുകയല്ലാതെ മറ്റു തരമില്ല. ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതു മനുഷ്യനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കുന്ന മതത്തെ പ്രചരിപ്പിക്കാനും അതല്ല മതനിഷേധിയായി ജീവിക്കുവാനും അവകാശം തരുന്ന ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഇന്ത്യൻ പൗരന് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് അവന് ഉറച്ച ബോധ്യമുള്ള ഏത് കാര്യവും തുറന്നു പറയാം, ഉറക്കെ ഉറക്കെ പറയാം. അതിന് തെളിവുകളും സാക്ഷികളും ഒന്നും വേണ്ട. പറയുന്ന കാര്യത്തെക്കുറിച്ച് ഉത്തമമായ ബോധ്യം മാത്രം മതി. എന്നിരുന്നിട്ടും ഇസ്ലാമിലെ ആധികാരിക ഹദീസുകളിൽ കാണുന്ന ഒരു സത്യം വിളിച്ചു പറഞ്ഞതിന് നൂപുർ ശർമ്മയ്ക്കെതിരെ ഇന്ത്യയുടെ ക്രമസമാധാന പരിപാലനം അനുസരിച്ച് കേസെടുത്തു. അതാണ് ഇന്ത്യ. പക്ഷെ അപ്പോഴും ഒരു സംശയം ഗുരുതരമായി മുഴച്ചു നിൽക്കുകയാണ്. പുസ്തകത്താളിൽ ഇരിക്കുമ്പോൾ വിശുദ്ധമായ ചരിത്രം മറ്റൊരുവൻ എടുത്ത് പരസ്യമായി ഉദ്ധരിക്കുമ്പോൾ അത് നിന്ദയും പരിഹാസ്യവുമാകുന്നതെങ്ങനെ? എന്തായാലും ഭീഷണി തുടരുകയാണ്. വെള്ളിയാഴ്ചയിലെ ജുമുഅ നമസ്കാരത്തിലും ഇന്ത്യയുടെ വിവിധ പട്ടണങ്ങളിൽ പ്രതിഷേധം തുടർന്നു. അൽഖ്വയ്ദയാകട്ടെ പ്രവാചക നിന്ദയ്ക്ക് പ്രതികാരമായി കുട്ടികളെ ചാവേറാക്കി ഇന്ത്യൻ പട്ടണങ്ങൾ കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ കുട്ടികളെ കണ്ണുവച്ചിരിക്കുകയാണിവർ. അടുത്ത കാലത്തായി കേരളത്തിൽ മുഴങ്ങിയ ചില കുഞ്ഞുവായിലെ മുദ്രാവാക്യങ്ങളും ഇത്തരം ഒരു സാധ്യതയെക്കുറിച്ച് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. എന്തായാലും രാജ്യം കരുതിയിരിക്കുക തന്നെ വേണം. തൃക്കാക്കരക്കാർ നൽകിയ കനത്ത പരാജയത്തിന്റെ ആലസ്യത്തിൽ മുണ്ടാട്ടം മുട്ടി വീട്ടിലിരുന്ന പിണറായി വിജയന്റെ ഇച്ഛാഭംഗത്തിന് മുകളിൽ കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് ഭാരമുള്ള ഒരു ബിരിയാണി ചെമ്പ് ഇറക്കി വെച്ചു.
വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള biryani vessels with huge weight എന്ന് വെച്ചാൽ ബിരിയാണി മാത്രമല്ല, അതിൽ എന്തൊക്കെയോ മെറ്റൽ ഓബ്ജക്ട്സ് ഉണ്ടായിരുന്നതായിട്ട് ഒരുപാട് പ്രാവശ്യം ഈ ബിരിയാണി വെസൽസ് കോൺസുലേറ്റ് ജനറലിന്റെ റെസിഡൻസ് ജവഹർ നഗറിൽ നിന്ന് ക്ലിഫ് ഹൗസിൽ ശിവശങ്കറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മളുടെ കോൺസുലേറ്റ് വണ്ടിയിൽ കോൺസുൽ ജനറൽ കൊടുത്തു വിട്ടിട്ടുണ്ട്.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകര കൊള്ളയായിരുന്ന സ്വർണത്തിന്റെയും നോട്ടിന്റെയും കള്ളക്കടത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പങ്കുണ്ടെന്ന ആരോപണങ്ങൾ ആദ്യം മുതൽ ഉയർന്നു കേൾക്കുന്നതാണ്. പക്ഷേ അത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് കേരളത്തിലെ പരശതം ജനങ്ങളും അത് തള്ളിക്കളഞ്ഞു. അന്ന് പിണറായി ആകുന്നത്ര ശക്തിയോടെ പറഞ്ഞു, ഈ വിവാദ വനിതയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കള്ളക്കടത്തുകാരെ ബന്ധിപ്പിച്ച മുഖ്യ കണ്ണി എന്ന ആരോപണമേറ്റ ബ്യൂറോക്രാറ്റ് ശിവശങ്കരനെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനിയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരിയുമായ സ്വപ്നയും സരിത്തുമടക്കമുള്ള പ്രതികൾ ഇരുമ്പഴികൾക്കുള്ളിലായതോടെ സ്വർണക്കടത്തും നയതന്ത്രബാഗുമെല്ലാം ജനം മറന്ന മട്ടിലായി. അങ്ങനെ കാര്യങ്ങളെല്ലാം ശുഭമായി നീങ്ങവേ ആശ്രിത വത്സലനായ തിരുമനസ് ശിവശങ്കരനെ തന്റെ കസേരയിൽ തിരികെ കൊണ്ടുവന്നിരുത്തി. ഒരു വലിയ സോഷ്യൽ ഫിഗർ പരിവേഷത്തിലെത്തി എന്ന തോന്നൽ കലശലായ ശിവശങ്കരന് ഒരു കിതാബ് എഴുതാൻ വലിയ ആവേശമായി. പിന്നെ വൈകിയില്ല, കൂനുമേ കുരുവെന്നതുപോലെ പിണറായിക്ക് കിട്ടി ശിവശങ്കരന്റെ വക നല്ല മുട്ടൻ പണി. അശുദ്ധാത്മാവ് വെറും ഒരു ആന എന്ന ആത്മകഥയുടെ രൂപത്തിൽ. സ്വർണക്കടത്തിലെ പാപഭാരങ്ങൾ മുഴുവൻ സ്വപ്ന സുരേഷ് എന്ന ആ സ്ത്രീയുടെ തലയിൽ കെട്ടിവെച്ച് ശങ്കരൻ കൈകഴുകുന്ന സംഭ്രമജനകമായ ആനക്കിതാബ് അതോടെ ബെസ്റ്റ് സെല്ലറായി. 16 മാസത്തെ തടവിന് ശേഷം ജയിലിൽ നിന്ന് സ്വപ്ന ജാമ്യത്തിലിറങ്ങിയതോടെ അശുദ്ധാത്മാവിന്റെ ആന പുലിയുടെ വാലാകുന്ന കാഴ്ചയാണ് കണ്ടത്.
ഞാനെന്ന വ്യക്തിക്കും എൻ്റെ മനസ്സിനും അറിയാലോ ശിവശങ്കർ എന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു. ഇപ്പം ആ രൂപം, ആ ഭാവം, ആ expressions, I could not even understand or expect him to change his role completely like that. Maybe because of his capacity, official capacity, അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റേറ്റസ് ഓർ whatever. പക്ഷെ അതിനപ്പുറമായിരുന്നല്ലോ നമ്മളെ ബന്ധം.
അതോടെ ബ്യൂറോക്രാറ്റ് ആനയും ആനയെ ഇടം വലം പറഞ്ഞ് തോട്ടിക്ക് പിടിച്ച് നടത്തിയ പാപ്പാനും അപകടം മണത്തു.
പറഞ്ഞുറപ്പിച്ച ധാരണകളിൽ നിന്ന് ഊളിയിട്ടു. തന്നെ തേച്ചിട്ട് ശിവശങ്കരൻ മുങ്ങിയതിനാലാകാം സംഹാരരുദ്രയെ പോലെ എഴുന്നേറ്റ സ്വപ്ന തൃക്കാക്കര പരാജയത്തിന്റെ കയ്പ് നീർ കുടിച്ച് പത്രക്കാരാകുന്നത്ര തോണ്ടിയിട്ടും വായ പോലും തുറക്കാതെ പിണറായിയിലെ വീട്ടിൽ കതകടച്ചിരുന്ന വിജയന്റെ തലയിലേക്ക് അത്യന്തം കനമുള്ള ബിരിയാണി ചെമ്പ് എടുത്തങ്ങോട്ട് വെച്ചു. മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ രഹസ്യമൊഴി കൊടുത്ത ശേഷം മാധ്യമങ്ങളോട് സ്വപ്ന നടത്തിയ ആ തുറന്നു പറച്ചിൽ കേട്ട് കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. സ്വർണക്കടത്തിൽ പിണറായി വിജയൻ, ഭാര്യ കമല, മകൾ വീണ, ശിവശങ്കരൻ, മുൻ സെക്രട്ടറി CM Raveendran, Nalini Netto, മുൻ മന്ത്രി KT Jaleel എന്നിവരുടെ പങ്കിനെക്കുറിച്ച് സ്വപ്ന തറപ്പിച്ചു പറഞ്ഞു. കേന്ദ്ര ഏജൻസികളോട് സഹകരിച്ചാൽ തന്നെ ശരിപ്പെടുത്തി കളയുമെന്ന് ജയിൽ DIG Ajaykumar ഭീഷണിപ്പെടുത്തിയെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്നും താൻ മാത്രം വേട്ടയാടപ്പെടുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ സുഖമായി കഴിയുന്നുവെന്നും സ്വപ്ന പറഞ്ഞു. തന്നെ ഒരു ദിവസം അഴിക്കുള്ളിലാക്കിയ പിണറായിയെ 14 ദിവസമെങ്കിലും അകത്തിട്ട് പൂട്ടുമെന്നുറപ്പിച്ച് PC ജോർജും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയായിരുന്നു.
ഒരു ദിവസം ഞാൻ ജയിലിൽ പിണറായി വിജയൻ എന്നെ കിടത്തിയെങ്കിൽ പിണറായി വിജയ, നിങ്ങൾ 14 ദിവസം കിടന്നാലും അതിന് പരിഹാരമാവില്ല, കാണിച്ചു തരാം ഞാൻ. മനസ്സിലായോ? എന്നെ ഒരു ദിവസം നിരപരാധിയായി എന്നെ ഒരു ദിവസം നിങ്ങൾ സബ് ജയിലിൽ കൊണ്ടിട്ട് പീഡിപ്പിച്ചെങ്കിൽ, എന്നെ പീഡിപ്പിച്ചില്ല കേട്ടോ, പീഡനമാണല്ലോ ഇത്. നിങ്ങൾ 14 ദിവസം കിടന്നാലും തീരുകയില്ല, ഞാൻ കാണിച്ചു തരാം.
ഏതായാലും കേരള സമൂഹത്തിന് അങ്ങേയറ്റം അപമാനമായ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ നിബന്ധിച്ചു പോകുമോ? സാധാരണക്കാരായ ഓരോ കേരളീയന്റെയും മനസ്സിൽ ഉയരുന്ന ചോദ്യമാണിത്. പണ്ട് ഉമ്മൻചാണ്ടിയോട് പിണറായി പറഞ്ഞ ഒരു കാര്യം ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്.
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.
ഏതായാലും കേരളത്തിൽ വരാൻ പോകുന്നത് സംഭ്രമജനകമായ നാളുകളാണ്. അത് കാത്തിരുന്ന് കാണുക തന്നെ വേണം. newscan വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.